ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ്. കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ കുറഞ്ഞ വിലയിൽ വീടൊക്കെ വെക്കാൻ അനുയോജ്യമായ ഒരു അടിപൊളി പ്ലോട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു പ്ലോട്ടല്ല, നാല് പ്ലോട്ടുണ്ട്. അപ്പോൾ ഇഷ്ടാനുസരണല്ലേ, ആറ് സെൻറ്റ് ആറര സെൻറ്റ് മുതൽ നമുക്ക് സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളൊക്കെ വരാൻ വീതിയുള്ളൊരു വഴിയുണ്ടോയെന്നായിരിക്കും ആദ്യമായിട്ട് ചോദിക്കുക. കാരണം വീടിനൊക്കെ അനുയോജ്യമായ സ്ഥലങ്ങൾ ചോദിക്കുമ്പോൾ അല്ലേ, നമുക്കറിയാം, നമ്മൾ നമുക്കിവിടെ കാണാൻ കഴിയും നമ്മുടെ പ്ലോട്ടിനോട് തൊട്ടടുത്ത് വരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് റെഡി ആയിട്ടുണ്ട് അല്ലേ. കോൺക്രീറ്റ് റോഡ് ഉണ്ട്, ഇതുവരെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു പത്ത് മീറ്റർ മാത്രമായിരിക്കും നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന വളരെ മനോഹരമായ ഒരു പ്രദേശത്തുള്ള, അതായത് കോങ്ങാട് പഞ്ചായത്തിലെ വില്ലേജ് ടൂവിലാണ് നമ്മളുള്ളത്. വില്ലേജ് ടു എന്ന് പറയുമ്പോൾ പാറശ്ശേരിയാണ് അല്ലേ. കോങ്ങാട് ടൗണിൽ നിന്നും ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നമ്മൾ പാറശ്ശേരി എത്തില്ലേ. പാറശ്ശേരി എന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേ, നമ്മൾ ചെർപ്പുളശ്ശേരി വഴി പോകുന്ന കോഴിക്കോട് ഹൈവേയിൽ നിന്ന് വളരെ തൊട്ടടുത്ത്, അതായത് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരെയാണ് നമുക്ക് ഗൂഗിൾ ഇങ്ങോട്ട് കാണിക്കുന്നത്. വളരെ അടുത്ത്, ജസ്റ്റ് നമുക്ക് ആ ഒരു ഹൈവേയിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ നിന്ന് വേണമെങ്കിൽ ഇരുന്നൂറ് മീറ്റർ എന്ന് വെച്ചാൽ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്ന ഈ ഒരു പ്ലോട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ടോട്ടൽ ഇവിടെ ഒരു എട്ട് പ്ലോട്ടാണുള്ളത്. നമുക്കിവിടെ ഇങ്ങനെ കാണാൻ കഴിയും ഒരു കമ്പിവേലി കെട്ടിയ ഒരു പോർഷൻ, അത് നമ്മൾ കൊടുത്തു, സോൾഡ് ഔട്ടായി. തൊട്ടടുത്ത വീട്ടുകാരനെ വാങ്ങിച്ചത്. തൊട്ടടുത്ത് നിങ്ങൾക്ക് വീടുകൾ കാണാൻ പറ്റില്ല, ഒന്ന് രണ്ട് വീടുകൾ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ വീട്ടുകാർ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പോയി, ഇനി തൊട്ടടുത്ത് അതിൻ്റെ രണ്ടാമത്തെ പോയി, പിന്നെ ഈ ഒരു പ്ലോട്ടും പോയി, പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത്, അതായത് നമുക്ക് ഇവിടുന്ന് ഇനി പോയ കാര്യം പറയണ്ടല്ലോ അല്ലേ, കൊടുക്കാനുള്ളത് പറയും വേഗം ആളുകൾ പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പ്ലോട്ട്, അതായത് ഇവിടുന്ന് ഒരു ആറ് സെൻറ്റ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു, അത് നമുക്ക് സ്കെച്ച് പ്രകാരം പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ആറര സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഇവിടുന്ന് കൊടുക്കാനുള്ളത്. ആറര സെൻറ്റ് സ്ഥലം ഒരു വീട് വെക്കാനല്ലേ, ഒരു സാധാരണ ഒരു ചെറിയൊരു കുടുംബത്തിനൊക്കെ ആറര സെൻറ്റ് സ്ഥലമൊക്കെ അഞ്ച് സെൻറ്റ് ആറര സെൻറ്റ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആറര സെൻറ്റാണല്ലോ. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഏഴ് സെൻറ്റ് സ്ഥലം. ഏഴ് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പൊടിക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാവേ. അപ്പോൾ വളരെ എന്താ പറയുക, നിരന്ന സ്ഥലം തന്നെയാണ്. ഇനി നിരത്താനോ പരത്താനൊന്നുമില്ലല്ലേ, അസ്ത്യാരം കയറിയ വീട് വയ്ക്കല്ലേ. അപ്പോൾ ആ നിരന്ന സ്ഥലം തന്നെയാണ്. അത് കഴിഞ്ഞ തൊട്ടടുത്ത് നമുക്കുള്ളതൊരു ഏഴ് ഏഴര സെൻറ്റ് സ്ഥലമാണ്. അതായത് ഈ വരിയിൽ തന്നെ കേട്ടോ, ഈ ഒരു നിരയിൽ തന്നെ ഒന്നാമത്തെ പ്ലോട്ട് കൊടുത്തു, രണ്ട് മൂന്ന് നാല് ഇങ്ങനെ മൂന്ന് പ്ലോട്ടാണ് കൊടുക്കാനുള്ളത്. അതിൽ നമുക്ക് തുടക്കത്തിൽ നിന്ന് ആറര, പിന്നെ ഏഴ്, പിന്നെ ഏഴര, പിന്നെ നമുക്കൊരു എട്ട് സെൻറ്റ് റൈറ്റ് സൈഡാണുള്ളത്. അതായത് ഇവിടുന്ന് ഒരു വ്യൂ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, വളരെ നിരവധി വീടുകൾ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളൊക്കെയുള്ള പാറശ്ശേരി എന്ന് പറയുമ്പോൾ അല്ലേ, പാലക്കാ പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറഞ്ഞു ചെർപ്പുളശ്ശേരി പോകുന്ന വഴിക്ക് കടമ്പഴിപ്പുറം എത്തുന്നതിന് മുമ്പുള്ള നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടികളൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് രജിസ്റ്റർ ഓഫീസിൽ നമുക്ക് കടമ്പഴിപ്പുറത്താണ്. ആ കടമ്പഴിപ്പുറം പോകുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കടമ്പഴിപ്പുറം തന്നെയാണ് വലിയൊരു ജംഗ്ഷൻ. അതേപോലെ ഇങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കോങ്ങാട് തന്നെയാണ് ജംഗ്ഷൻ. അപ്പോൾ കോങ്ങാട് ടൗണിൽ നിന്നും വളരെ അടുത്തുള്ളതെന്ന് പറയുമ്പം ഈ ഒരു കോങ്ങാട് ടൗണുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ നിരവധി പ്രാവശ്യം പറഞ്ഞതാണ് അല്ലേ. ഹോസ്പിറ്റൽ ഫെസിലിറ്റിയൊക്കെ നമുക്ക് ഒരു കിലോമീറ്റർ ദൂരത്തിൽ മാഞ്ചേരിക്കാവ് തന്നെയുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ പമ്പ്, മറ്റ് സൗകര്യങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, പിന്നെ വേറെ ഒന്നോ രണ്ടോ ക്ലിനിക്കുകളല്ല, നിരവധി ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇനിയിപ്പോൾ ഇങ്ങോട്ടൊന്ന് നടന്നു നോക്കാം. അപ്പോൾ ഈ ഒരു കമ്പിവേലി കെട്ടിയ ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു സോൾഡ് ഔട്ട് ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ചില ആളുകൾ ചോദിക്കും വെള്ളമൊക്കെ കിട്ടുന്ന പ്രദേശമാണെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ഈ ഒരു പരിസരത്തുള്ള വീടുകളിലൊക്കെ അന്വേഷിക്കുമ്പം ഓപ്പൺ വെല്ലിൽ തന്നെ അല്ലേ, സാധാരണ കിണറിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് സെൻറ്റില്ലേ, ഇതിൽ ഏറ്റവും വലിയ പ്ലോട്ട് ഈ ഭാഗത്താണ്. ഈ ഒരു റൈറ്റ് സൈഡ് കാണുന്ന ഈ ഒരു പ്ലോട്ടാണ് കുറച്ചുകൂടെ വലുപ്പമുള്ളത് അല്ലേ. ഒരു എട്ട് പോയിൻറ്റ് വരും, എട്ടിൽ കുറച്ച് കൂടുതൽ വരും. ഞാൻ എട്ട് സെൻറ്റെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ സ്കെച്ച് പ്രകാരം നമ്മൾ ഓരോ പ്ലോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു പൊടി പൊടിക്കൊക്കെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഒന്ന്, ഇവിടെ രണ്ട്, തൊട്ടടുത്ത് മൂന്ന്, അതിൻ്റെ തൊട്ടപ്പുറത്ത് നാല്. അപ്പോൾ നാല് പ്ലോട്ടുകളാണ് കൊടുക്കാനുള്ളത് അല്ലേ. നല്ല ഭംഗിയുണ്ട്. ആളുകളൊക്കെ സ്ഥലം വാങ്ങിച്ച് ഇങ്ങനെ കമ്പിവേലിയൊക്കെ കെട്ടി കുറേ തൈകളും അല്ലേ, അവിടെയൊക്കെ കവുങ്ങും അതുപോലെ തന്നെ എന്താ പറയുക പേരയ്ക്കൊക്കെ വെച്ച് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. ആളുകൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ മരങ്ങളും ചെടികളൊക്കെ വെക്കുക അല്ലെങ്കിൽ വീടൊക്കെ വെക്കുക പറയുമ്പോൾ നമ്മൾ രണ്ടാമത് വന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു കണ്ണായ സ്ഥലമല്ലേ, ഇവിടെ മക്കളിങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടി ഒരു ഗോൾ പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നിരപ്പ് നമുക്ക് കാണാൻ കഴിയില്ല, കുട്ടികൾ കളിക്കാൻ ഒരു ഭാഗത്തിന് റെഡിയാക്കി എടുത്തായിരിക്കാം. എന്തായാലും ഈ ഒരു വീടുകളാൽ ചുറ്റപ്പെട്ട ധാരാളം വീടുകളൊക്കെയുള്ള കോങ്ങാട് പഞ്ചായത്തിലെ ഈ ഒരു വില്ലേജ് ടൂവിൽപ്പെട്ട ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് സെൻറ്റ് ഒന്നിന് എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ ഹൈവേയിൽ നിന്ന് ഇത്ര അടുത്തുള്ള സ്ഥലം അല്ലേ, ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ നമ്മൾ എവിടെയും എഴുപതിനായിരം രൂപയ്ക്ക് സ്ഥലം കാണിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ തന്നെ അറിയാൻ പറ്റില്ലേ, നമുക്ക് തീർച്ചയായിട്ടും ആവശ്യക്കാർ നിരവധി ഉണ്ടാവും. പക്ഷെ ആരുടെയും കണ്ണിലെന്തില്ല, കാണുന്നില്ല പ്രോപ്പർട്ടികൾ. ഇനി കണ്ടാൽ തന്നെ വിളിച്ചാൽ ഓണറെ കിട്ടുന്നില്ല, ഇടനിലക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നിരവധി ആളുകളാണ് നമ്മളോട് പരാതി പറയുക. അപ്പോൾ നമ്മുടെ ചാനലൊരു പ്രത്യേകത എന്താ, നേരിട്ട് നമ്മൾ ഉടമസ്ഥനെ തന്നെയാണ് പരിചയപ്പെടുന്നത്. ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് അവരുമായി ഫോണിൽ സംസാരിക്കാം, നേരിട്ടൊന്ന് പ്രോപ്പർട്ടി കാണാം. ഗൂഗിൾ ലൊക്കേഷൻ മാപ്പ് നമ്മൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അത് മാത്രമല്ല നമ്മൾ പറയാറുണ്ടല്ലേ, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ഇത്രയും റോഡ് സൗകര്യമുള്ള, വഴി സൗകര്യമുള്ള, പിന്നെ വെള്ള സൗകര്യമുള്ള, ഇലക്ട്രിക് സൗകര്യമുള്ള ഈ ചുറ്റോട് ചുറ്റും വീടുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം കറണ്ട്, ഇനി പ്രത്യേകിച്ച് കറണ്ടിനെ കുറിച്ചോ അതല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ. പിന്നെ ഇവിടുന്ന് ഇവിടുത്തെ ഒരു എന്താ പറയുക കോങ്ങാട് ടൗണിനെ പറ്റി നമ്മൾ ഒരുപാട് പറഞ്ഞതാണല്ലേ. പള്ളി സൗകര്യം, ആ, സ്കൂൾ സൗകര്യം, മദ്രസ സൗകര്യം, അമ്പലങ്ങൾ ധാരാളമാണ്. പാറശ്ശേരിക്കാവ്, മാഞ്ചേരിക്കാവ്, അതുപോലെ തന്നെ നിരവധിയാണല്ലേ. ഉത്സവങ്ങളുടെ ഒരു കൊടിയേറ്റം തന്നെയാണ് നമ്മൾ ഈ ഒരു ആ, വേനൽക്കാലത്തിലെ നമ്മളെ ഏഹ് കൊയ്ത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഉത്സവങ്ങളോട് ഉത്സവങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ രസകരമായ രീതിയിൽ കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ലൊരു ഗ്രാമ പശ്ചാത്തലം തന്നെയാണ് കോങ്ങാട് ഗ്രാമപഞ്ചായത്ത്. ആ, പിന്നെ എന്താ ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, വലിച്ചു നീട്ടണ്ടെന്ന് ആളുകൾ പറയണ്ട. അപ്പോൾ വില നമ്മൾ പറഞ്ഞു, എഴുപതിനായിരം രൂപയാണ് സെൻറ്റ് ഒന്നിന്. പിന്നെ ഓണറുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.